കോതമംഗലം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കെ ദാമോദരൻ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് സംഘടിത രൂപം നൽകുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തിയാണ് കെ ദാമോദരൻ. കോതമംഗലം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് കെ ദാമോദരൻ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. കോതമംഗലം അമ്പലപ്പറമ്പ് സൗഹൃദ നഗർ ഗ്രന്ഥശാലയിൽ നടന്ന ചടങ്ങ് മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് മാറാൻ കഴിഞ്ഞില്ലെങ്കിലും, ഇന്നത്തെ ആധുനിക സമൂഹത്തിനനുസരിച്ച് മാറാൻ കഴിഞ്ഞില്ലെങ്കിലും, നമ്മളെല്ലാം ഉപയോഗിക്കുന്നതും നമ്മളെല്ലാം ജീവിക്കുന്നതും ഇന്നത്തെ ആധുനിക ലോകത്തിന്റെ സംഭാവനയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ജീവിച്ചു പോകുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ചില കാര്യങ്ങളിൽ മാത്രം തിരിഞ്ഞു നടപ്പ് നടത്തി കഴിയുമ്പോൾ അതിന്റെ നമ്മുടെ ഭാവി നമുക്ക് എത്രത്തോളം ശോഭനമാണെന്ന് ഇന്ന് പറയാൻ കഴിയാത്തൊരു ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിലെ ലോകത്തിലെല്ലാം അതിന്റെ നമുക്ക് നോക്കി വായിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
താലൂക്ക് പ്രസിഡന്റ് കെ ഒ കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബോബി P Kuriakose, Manoj Narayanan, P M Pareeth, P R Unnikrishnan, Joshi Joseph, S Udayan, ഗ്രന്ഥശാല പ്രസിഡന്റ് പി ഷാജി, സി എസ് രാജു തുടങ്ങിയവർ പങ്കെടുത്തു. K C V news, Kothamangalam.